ഏറ്റവും സിമ്പിളായിട്ട് ഫിനിക്സ് പക്ഷീനെ ഉണ്ടാക്കുന്ന വിധം. ആദ്യം ഒരു A4 sheet എടുക്കുക. A4 sheet എടുത്തിട്ട് അത് കോണോട് കോണായിട്ട് മടക്കിയിട്ട് ഈ വശം ഇങ്ങോട്ട് ഇതാക്കി എടുക്കുക. എന്നിട്ട് ഇത് മുറിച്ച് മാറ്റുക. ഇങ്ങനത്തെ ഒരു സമചതുര പേപ്പറാണ് നമുക്ക് ആവശ്യം. ആദ്യം നമ്മൾ ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുത്തു. അതുപോലെ തന്നെ ഈ കോണും ഈ കോണും തമ്മിൽ ഇങ്ങോട്ടും മടക്കി കൊടുത്തു. എന്നിട്ട് ഇത് നമ്മൾ നിവർത്തുക. നിവർത്തിയിട്ട് ഇതാ ഈ വശം ഈ വശം കൂടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഇങ്ങോട്ട് ജോയിൻ്റ് ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്തെ വശവും നടുഭാഗം ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് ഈ വശം ഈ വശം തമ്മിൽ ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുക. ഇങ്ങനെ ജോയിൻ്റ് ആക്കിയപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടിയാൽ ഇതിൻ്റെ തുറന്ന വശം എടുത്തിട്ട് ഇതേ ഈ ജോയിൻറ്റിലേക്ക് കറക്റ്റാക്കിയിട്ട് നടുഭാഗത്തേക്ക് ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തും ഇങ്ങനെ തന്നെ ഈ നടുഭാഗത്തേക്ക് ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുക. അപ്പം നമുക്കിതാ ഇപ്പം ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ വശത്തുകൊണ്ട് അതുപോലെ ചെയ്യണം. ഇതാ ഈ വശത്തെടുത്തിട്ട് ഇങ്ങനെ രണ്ട് വശവും കൂടി ഉള്ളിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് നടുബന്തിയിലേക്ക് മടക്കി കൊടുക്കുക. അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു ഷേപ്പാണ്. ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വശം നമ്മളിങ്ങനെ കറക്റ്റാക്കിയിട്ടൊന്നിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നിവർത്തുക. എന്നിട്ട് നിവർത്തി കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. ഇങ്ങനെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഈ വശത്തേക്ക് മടക്കി കൊടുക്കുക, ഈ വശത്തേക്ക് മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി കൊടുത്തപ്പോൾ ഈ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ അപ്പുറത്തും ഈ വശത്തെ ഇങ്ങോട്ട് ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് അത് നിവർത്തിയതിന് ശേഷം മറ്റേ വശം ചെയ്ത പോലെ തന്നെ നമ്മൾ അതുപോലെ ഒരു ഷേപ്പാക്കി കൊടുക്കുക. ഈ വശം ഇങ്ങോട്ടും ഈ വശം കൂടായിട്ട് കറക്റ്റായിട്ട് മൂലോട് മൂലകളാക്കിയിട്ട് ജോയിൻ്റ് ആക്കി കൊടുക്കുക.
ആദ്യം ചെയ്ത പോലെ തന്നെ ഈ വശം മടക്കി കൊടുത്തപ്പോൾ നമുക്ക് ഇപ്പം ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് ഈ രണ്ട് വശം ഇങ്ങനെ തുറന്നിട്ടുള്ള വശം ഇത് തമ്മിൽ ഇങ്ങനെ ജോയിന്റ് ആക്കി കൊടുക്കുക. ജോയിന്റ് ആക്കിയിട്ട് ഇതാ ഇവിടുത്തെ ഈ ഇതില്ലേ, ഇത് ഇങ്ങോട്ട് ഇങ്ങനെ കണക്റ്റ് ആക്കി കൊടുക്കുക. ഇങ്ങനെ കണക്റ്റ് ആക്കിയിട്ട് ഇതാ ഇങ്ങനെ ആക്കുക. ഒപ്പാക്കി കൊടുത്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതിന്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഫിനിക്സ് പക്ഷിയുടെ ഏകദേശം കുറച്ച് രൂപം വന്നിട്ടുണ്ട്. ഇനി ഇതിന് വാല് കൂടി ഉണ്ടാക്കണം. അതിനായിട്ട് ഇതാ ഈ വശം ത്തിക്ക് ഇവിടുത്തെ വാലിത ഇങ്ങോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക, കറക്റ്റാക്കിയിട്ട്. ഇനി ചിറക് രണ്ടും ഇങ്ങനെ വിടർത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഫിനിക്സ് പക്ഷി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഫിനിക്സ് പക്ഷി റെഡി ആയിട്ടുണ്ട്.